ഈ കുപ്പിയിരിക്കുന്നത് എന്താണെന്നല്ലേ? ഈ കുപ്പിയിരിക്കുന്നത് ഇത് ക്യാരറ്റ്, ഇത് ബീറ്റ്റൂട്ട്. ഇത് ക്യാരറ്റ് ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നു, ഇത് ബീറ്റ്റൂട്ട് ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നു. ഇനി നമുക്കതിൻ്റെ പ്രിപ്പറേഷൻ നോക്കാം. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ബീറ്റ്റൂട്ട്, ഇത് ക്യാരറ്റ്. ഇത് എത്രയും കൂടെ എന്ത് ചെയ്യാൻ പോണെന്നല്ലേ, ഇത് ആദ്യം ഇത് കൊണ്ടുപോയി കഴുകി ഇതിൻ്റെ തോലൊക്കെ എടുത്ത് കളഞ്ഞു കൊണ്ടുവരാം. അതുപോലെ ഇതും കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം, രണ്ട് സെപ്പറേറ്റ് കൊണ്ടുവരാം. എന്നിട്ട് ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് പറയുന്നത്, ഇത് നമുക്ക് അരിഞ്ഞെടുക്കണം. വെള്ളം ഒന്നും ഇല്ലാതെ ആദ്യം തുടച്ചൊക്കെ വൃത്തിയാക്കാം. ആ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ ഓരോന്ന് പറഞ്ഞ് നമുക്ക് ചെയ്യാം. ഇത് ഇനി കംപ്ലീറ്റ് ഇതെല്ലാം നമുക്ക് ഇനി ഇതെല്ലാം ഇനി എടുത്ത് ഇതുപോലെ ഇതിൻ്റെ ഇതിങ്ങനെ പീലിയെടുക്കാം, തൊലി ഇങ്ങനെ മാറ്റാം. ഈ ക്യാരറ്റ് കംപ്ലീറ്റ് നമ്മൾ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നും എടുത്ത് നല്ല ഒരു തുണി കൊണ്ട് തുടയ്ക്കണം. ഇത് വെള്ളം ഈർപ്പമില്ലാതെ ഓരോന്നും ഇത് കംപ്ലീറ്റ് വെള്ളം ഈർപ്പമില്ലാതെ തുടച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതിനെല്ലാം തുടച്ചെടുക്കട്ടെ. ഇതിനി നമുക്ക് ഓരോന്നും എടുത്ത് സ്ക്വയർ ടൈപ്പിൽ നീളത്തിൽ മുറിച്ചെടുക്കണം. ഇതിന് ഓരോന്നും എടുത്ത് നമുക്ക് ഒരു 2 ഇഞ്ച് നീളത്തിൽ ഇങ്ങനെ ഓക്കെ ഉണ്ടോ, പീസ് കണ്ടോ? അപ്പം ഇത് നമുക്കിത് ഒന്നും കൂടെ ചെറുതാക്കാം. ഒരെണ്ണം ഒരു 4 പീസാക്കാം. 2 4 പീസാക്കിയിട്ട് അപ്പം ഇതുപോലെ നമുക്കെല്ലാം മുറിച്ചെടുക്കാം. ഇത്തിരി കട്ടി കൂട്ടിയതൊക്കെ ഞാൻ 3 ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം 2 എടുത്തത്, പിന്നെ അത് രണ്ടും കൂടെ ആകുമ്പോൾ 4ആയി. ഇതെല്ലാം കണ്ടോ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 4 പച്ചമുളക് ഇത് കഴുകി ഇനി തുണി കൊണ്ട് നല്ലതുപോലെ തുടയ്ക്കണം. ഒരു തുള്ളി വെള്ളം പോലും പറ്റിയിരിക്കരുത് കേട്ടോ. തുടച്ചിട്ട് ഇനി അടുത്തത് ഈ വെള്ളം ഇന്നലെ ഞാൻ തിളപ്പിച്ച് വെച്ചിരുന്നതാണ്. അപ്പം നല്ലതുപോലെ തണുത്തിരുന്നു. ഈ വെള്ളത്തിലേക്ക് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്നത് പറക്കിടാം.
വിനാഗിരി കൂടി നമുക്ക് ഒഴിക്കണം. 1, 2, 3, 4. ഇനി ഒരു സ്പൂൺ, 2 സ്പൂൺ, 3 സ്പൂൺ, 4 ടീസ്പൂൺ ഉപ്പ് കൂടി നമ്മളിതിലിട്ടിട്ടുണ്ട്. നമുക്കിതിനെ ചെറുതായിട്ടൊന്ന് കലക്കി കൊടുക്കാം. അപ്പോൾ ഇതൊരു 4-5 ദിവസം കഴിയുമ്പോൾ നമുക്കിത് പറക്കി കരിമുരാ തിന്നാം കേട്ടോ. അപ്പോൾ ഇത് എന്താണ്? ഇതാണ് ക്യാരറ്റ് ഉപ്പിലിട്ടത്. ബീറ്റ്റൂട്ട് എല്ലാം തുടച്ചെടുത്തിട്ടുണ്ട്, വെള്ളം നനവില്ലാതെ. 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും കഴുകി തുടച്ചതാണ്. ഇനി നമുക്ക് നേരത്തെ അരിഞ്ഞതുപോലെ അരിഞ്ഞെടുക്കാം. ബീറ്റ്റൂട്ട് എടുത്ത് നേരെ അങ്ങ് പൊള്ളങ്ങോട്ട് എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള കട്ടിക്കനുസരിച്ച് എടുക്കണം. ഇനി ഇങ്ങനെ നീളത്തിന് കണ്ടോ, ഞാൻ ഈ അളവിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ബാക്കിയെല്ലാം ഇതുപോലെ അരിഞ്ഞെടുക്കാം. ബീറ്റ്റൂട്ട് അരിഞ്ഞെടുത്ത് കേട്ടോ. അത് ഇനി നമ്മൾ 5 മുളക് ഞാൻ എടുത്തിട്ടുണ്ട്, അത് കഴുകി തുടച്ചെടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് തിളപ്പിച്ച് തണുപ്പിച്ച് വെള്ളത്തിലോട്ട് നമുക്കിതിനെ ഇടാം. വെള്ളം ഞാൻ ഇന്നലെ തിളപ്പിച്ച് അടച്ച് വെച്ചിരുന്നതാണ്, ഇന്നിപ്പോൾ രാവിലെ എടുത്തു. അപ്പം ഇനി നമുക്കതിലേക്ക് ഇടാം. ഇത് ഞാൻ കംപ്ലീറ്റ് ഇനി വാരി ഇതിലിടാം. ഈ കംപ്ലീറ്റ് ഇതിൽ ഇട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 4 ടീസ്പൂൺ ഉപ്പ്, ഇനി ഒരു 4 ടേബിൾ സ്പൂൺ വിനാഗിരി, ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. നമുക്കൊരു 4 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഇതെടുത്ത് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പം നല്ല കരിമുരായിരിക്കും, വെറുതെ കഴിക്കാം നമുക്ക്. നമ്മുടെ ക്യാരറ്റ് ഉപ്പിലിട്ടതും ബീറ്റ്റൂട്ട് ഉപ്പിലിട്ടതും രണ്ടും ഇനി ഒരു 4 ദിവസം കൂടി കഴിഞ്ഞിട്ട് നമുക്കെടുത്ത് കഴിക്കാം. വെറുതെ കഴിക്കാം കേട്ടോ, നല്ല കരുമുരായിരിക്കും. അപ്പം thanks for watching. Bye bye. Okay, see you.